ജില്ലയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റാത്ത പല കൊണ്ടുവരേണ്ടി വരും.
ഈ ജില്ലയിൽ അത്രയും ആന ഉണ്ടാവണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് അളക്കണം.
അല്ല, അപ്പൊ എല്ലാ ജില്ലയിലും ഉണ്ടാവേണ്ടി വരില്ലേ അവിടുത്തെ ഉത്സവങ്ങൾക്ക് ആവശ്യത്തിന്?
ആ ഉണ്ടാവണം, അതിൻ്റെ അളവെടുക്കണം.
അപ്പൊ അത്രയും നാട്ടാനകൾ വേണ്ടി വരും.
സർ, നിങ്ങൾ അന്വേഷിക്കൂ, രണ്ടായിരത്തി രണ്ടിന് ശേഷം കേരളത്തിലെ ആ കാട്ടിലെ ആനകളുടെ എണ്ണം എത്ര മടങ്ങ് വർദ്ധിച്ചു? ആ ആനകൾക്കുള്ള വിഭവം വർദ്ധിച്ചു? അവരുടെ ജലലഭ്യത വർദ്ധിച്ചോ? നമ്മൾ ഊറ്റിയെടുത്തില്ലേ?
അപ്പോൾ നമുക്കിതിന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ കാട്ടാനകളെ കൂടുതൽ നാട്ടാനകളാക്കി മാറ്റുക എന്നുള്ളതല്ലേ? മറ്റൊരു മാർഗം നമുക്കില്ലല്ലോ.
അതാണ് പറഞ്ഞത്. അത് സർക്കാർ ആലോചിച്ച് തീരുമാനിക്കണം. സർക്കാരിൻ്റെ സെൻസിബിലിറ്റിയിലേക്ക് എനിക്ക് ക്രീപ്പ് ചെയ്യാനൊക്കില്ല. സർക്കാർ ആലോചിച്ച് തീരുമാനിക്കട്ടെ, ഇതൊരു നിവാരണ രീതിയാണോ ജനങ്ങളുടെ വ്യാകുലതയ്ക്ക്? ഇതൊരു ഈ രീതി അവലംബിച്ചാൽ അതിന് നിവാരണം ഉണ്ടാവും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.